ഡി.വൈ.എഫ്.ഐ.- എസ്.എഫ്.ഐ. ബാലസംഘം താന്ന്യം തെക്ക് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് താന്ന്യം പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടത്തി. പുകസ ജില്ലാ joint secretary doctor C F John Jofi ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ടി വി മദനമോഹനൻ അധ്യക്ഷനായി. ഡോക്ടർ ടി സുരേഷ് കുമാർ മുഖ്യാതിഥിയായി. ഡി.വൈ.എഫ്.ഐ. തൃശൂർ ജില്ലാ committee president R L Sreelal ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാന വിതരണം നടത്തി. എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗം രാഹുൽ ഹരി, ബാലസംഘം ചേർപ്പ് ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഷാലു വിനോദ്, ബാലസംഘം താന്ന്യം തെക്ക് മേഖലാ കോർഡിനേറ്റർ സതി ജയചന്ദ്രൻ, സംഘാടക സമിതി കൺവീനർ അനന്തു കെ ദിനേശ് എന്നിവർ സംസാരിച്ചു.
കുട്ടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. പാലസ്തീനിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല, അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല. ഏത് സമയത്തും കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥയിൽ ഭീതിയോടുകൂടി ജീവിക്കുന്ന പാലസ്തീനിലെ കുട്ടികൾ, അഫ്ഗാനിസ്ഥാനിലെ കുട്ടികൾ, ഉക്രൈനിലെ കുട്ടികൾ, ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലെ കാര്യമാണെങ്കിൽ കഴിഞ്ഞ ഏഴെട്ട് മാസമായി മണിപ്പൂർ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ മണിപ്പൂരിലെ കുട്ടികൾ സ്കൂളിൽ പോകാൻ പറ്റാതെ കാടുകളിൽ ഒളിച്ചിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ നേരിടുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസം. അതിനപ്പുറത്ത് മൂന്ന് വയസ്സായ എല്ലാ കുട്ടികൾക്കും അങ്കനവാടിയിലേക്ക് പോകാം, അമൃതം പൊടി തിന്നാം. അഞ്ചു വയസ്സായ മുഴുവൻ കുട്ടികൾക്കും ഒന്നാം ക്ലാസ്സിൽ ചേരാം.